റോഡിന്റെ കുഴിയിൽ വീണ് ആൾക്കോ വാഹനത്തിനോ കേടുപാട് പറ്റിയാൽ അതിന് നഷ്ടപരിഹാരത്തിനായി ഒരു വർഷത്തോളമായി കലൂരിൽ ഇതിനായി പ്രത്യേക കോടതി പ്രവർത്തിക്കുന്നുണ്ട്. കോർട്ട് ഫീ ഇല്ല, വക്കീൽ ഫീ വേണ്ട, വെള്ള പേപ്പറിൽ പരാതിപ്പെട്ടാൽ മാത്രം മതി. പക്ഷെ ഇവർ പറയുന്നത് ഒരു പരാതി പോലും ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ്.
നമസ്കാരം. ഏറെ നാളായി സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു സന്ദേശമാണ് റോഡിലെ കുഴിയിൽ വീണ് ആൾക്കോ അല്ലെങ്കിൽ വാഹനത്തിനോ കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകമായി ഒരു കോടതി കലൂരിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അവിടെ അപേക്ഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായ നഷ്ടപരിഹാരം പി ഡബ്ല്യു ഡിയിൽ നിന്നും ആ, ഈടാക്കി ആ പരാതിക്കാരന് നൽകും എന്ന ഒരു സന്ദേശമാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. ആ സന്ദേശം ഇങ്ങനെയാണെന്ന് വായിക്കാം. റോഡിന്റെ കുഴിയിൽ വീണ് ആൾക്കോ വാഹനത്തിനോ കേടുപാട് പറ്റിയാൽ അതിന് നഷ്ടപരിഹാരത്തിനായി ഒരു വർഷത്തോളമായി കലൂരിൽ ഇതിനായി പ്രത്യേക കോടതി പ്രവർത്തിക്കുന്നുണ്ട്. കോർട്ട് ഫീ ഇല്ല, വക്കീൽ വേണ്ട, വെള്ളപ്പേപ്പറിൽ പരാതിപ്പെട്ടാൽ മാത്രം മതി, ഒരു ദൃക്സാക്ഷി ഉണ്ടാവണം. പക്ഷേ അവർ പറയുന്നു ഇതുവരെ ഒരു പരാതി പോലും അവർക്ക് കിട്ടിയിട്ടില്ല എന്ന്. ചിന്തിക്കൂ, പ്രശ്നം ആരുടേതാണ്? പ്രതികരണശേഷി നഷ്ടപ്പെട്ട നമ്മൾ മാത്രമാണ് ഉത്തരവാദി എന്ന് ഒരു സന്ദേശമാണ്. അതിന് തൊട്ട് താഴെ അഡ്രസ്സ് കൊടുത്തിട്ട് ഇരിക്കുന്നത് ഇങ്ങനെയാണ്: First floor, District Court Complex, Park Avenue Road, Marine Drive, Kochi, Kerala six eight two zero double one എന്നാണ്. എന്തായാലും ഇങ്ങനെ ഒരു കോടതി ഉണ്ടോ എന്ന് പരിശോധിക്കാനായി മറുനാടൻ ഇന്ന് കലൂരിൽ പോയി. കലൂരിൽ അങ്ങനെ ഒരു കോടതിയില്ല. തൊട്ടടുത്ത് തന്നെ മറൈൻ ഡ്രൈവിന് സമീപമായിട്ടുള്ള ജില്ലാ കോടതിയിലെത്തി. ഇവിടെ എം എ സി ടി കോടതിയിലാണ് ഈ വാഹന അപകട നഷ്ടപരിഹാരത്തിനായിട്ടുള്ള ട്രൈബ്യൂണൽ കോർട്ട് പ്രവർത്തിക്കുന്നത്. അവിടുത്തെ ഓഫീസിൽ ഇതിനെപ്പറ്റി അന്വേഷിച്ചു. അവർക്ക് ഇങ്ങനെ ഒരു അറിവില്ല. ഇവിടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായി ഇത്തരത്തിൽ വീഡിയോകൾ പ്രചരിക്കുന്നത് കൊണ്ട് ആ, നിരവധി ആളുകൾ കോടതിയുടെ ഓഫീസിലേക്ക് എത്തുന്നു. എത്തിയിട്ട് ഇതെങ്ങനെയാണ് ഇതിന് അപേക്ഷ നൽകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയൊരു സംവിധാനം ഇവിടെയില്ല. പകരം അദാലത്തിലേക്ക് തൽക്കാലം പറഞ്ഞു വിടുകയാണ് എന്നാണ് കോടതിയിൽ നിന്നും നമുക്ക് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വ്യാജ സന്ദേശമാണ്. ഇത്തരത്തിൽ ഇതിനുവേണ്ടി മാത്രം ഒരു കോടതി ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്നാണ് എം എ സി ടി കോടതിയിൽ നിന്നും നമുക്കിപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ആകെ ഇത്തരം വീഡിയോ പ്രചരിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിരവധി പേരാണ് ഈ വാ ഈ കുഴിയിൽ വീണു അല്ലെങ്കിൽ വാഹനത്തിന് കേടുപാട് പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എം എ സി ടി കോടതിയിൽ വ്യാപകമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആ, ഒരു ആ, വാർത്ത ആ, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് തികച്ചും വ്യാജമാണെന്നാണ് എം എ സി ടി കോടതിയിൽ നിന്നും അറിയിക്കുന്നത്. നിങ്ങൾ വന്ന് ഇവിടെ പരാതി പറഞ്ഞാൽ ഒരുപക്ഷെ അദാലത്തിലേക്ക് വിട്ട് അവിടെ വെച്ച് എന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടുവാനുള്ള ഒരു ആ, സാധ്യത മാത്രമേ ഉള്ളൂ എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങൾ കണ്ടുകൊണ്ട് കോടതിയിലേക്ക് എത്തേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.